Hi Nigi, good morning.
Good morning. അപ്പൊ എന്തുണ്ട്, എല്ലാവരും സുഖായിരിക്കുന്നോ? എല്ലാവർക്കും good morning.
Very good morning അല്ലേ?
അതെ.
ആ, നല്ല ചൂട് ചായ ദേ രാവിലെ തന്നെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഗുപ്തൻ.
ആ, ഒരു ചൂട് ചായയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോ നമ്മളധികം അങ്ങനെ തുടങ്ങാറുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ എന്താണ് പരിപാടി? ദേ രാവിലെ തന്നെ നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ എനിക്ക് വന്നിട്ടുണ്ട്, ഒട്ടും ലേറ്റ് ആക്കിയിട്ടില്ല.
എഴുന്നേറ്റ് വന്നത് എപ്പോഴാ വന്നത്? ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് എത്ര സമയമായി?
എന്താടി?
ചായയായി, ഇതാ മോക്കുള്ള ചോറായി, മുട്ട പുഴുങ്ങി വെച്ച്, ആ പീച്ചിങ് ഇതാ അരിഞ്ഞു വെച്ച്, ക്യാരറ്റ് ഞാൻ ഇന്നലെ രാത്രി അരിഞ്ഞു വെച്ച്.
ഓ മാൻ, സത്യം. ആഹാ, അപ്പൊ ദേ ഇവിടെ പീച്ചിങ്ങ, ക്യാരറ്റ് ഇങ്ങനെ കരകരാന്ന് എരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ കക്കിരി എന്തോടെ ഇങ്ങനെ പീച്ചിങ്ങ തന്നെ ഇത്.
അതെ, പീച്ചിങ്ങ. ആ
ഓ, ഞാൻ വിചാരിച്ചു പീച്ചിങ് കൂടി ഇരിപ്പുണ്ട്, അപ്പുറം കക്കിരി അരിയണം.
പോവാടുന്ന്.
ഓക്കെ, തെറ്റ് പറ്റി. രാവിലെ തന്നെ
ആ രാവിലെ തന്നെ നല്ല മൂഡിലാന്നല്ല.
രാവിലെ തന്നെ ചെറിയൊരു കുഴപ്പമില്ല, ബുദ്ധിയൊക്കെ.
ഓ അല്ല, രാവിലെ തന്നെ ഓപ്പന്റെ തനി സ്വഭാവമാന്നല്ല പുറത്ത് കാണിക്കുന്നേ.
അല്ലടി Nigi, ഈ നമ്മളിനി രാവിലെ എണീറ്റ് കഴിയുമ്പോ നമ്മുടെ ഈ ഓർമ്മയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ പിച്ച വെച്ച് തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ.
ഏ പിന്നെ അങ്ങനെയൊന്നുമില്ല, അതെല്ലാം വെളുപ്പിന് എഴുന്നേക്കുന്നവർക്കാണ്.
ആടി ഓർമ്മ. അപ്പൊ എന്നിട്ട് പറ, നീ രാവിലെ തന്നെ എനിക്ക് വരാൻ പറഞ്ഞതിന്റെ കാരണം എന്താ?
പിന്നെ രാവിലെ തന്നെ വന്നിട്ട് ഇന്ന് ഒരു തിരക്ക് പിടിച്ച മോർണിംഗ് ആണ്.
യെസ്,
അപ്പൊ അതൊന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, കാരണം ഇന്ന് സ്കൂളുള്ള ദിവസം അത്.
അപ്പൊ ഒരു മോർണിംഗ് സ്കൂളുള്ള ദിവസം അല്ലെ, നമുക്ക് സന്തോഷ ദിവസം, മക്കൾക്ക് അയ്യോ
അതെ, ദുഃഖ ദിവസം. നമുക്ക് സന്തോഷമൊന്നുമില്ല കേട്ടോ, കാരണം സ്കൂളില്ലാത്ത ദിവസം നമുക്ക് തിരക്ക് പിടിക്കണ്ടല്ലോ. എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നത് എപ്പോഴാന്ന് ഇപ്പോഴേ ഞാൻ ഇത് കളക്ടറെ പേജ് നോക്കിയിരിക്കുന്നു കേട്ടാ. ഇന്നത്തെ കലാപരിപാടികൾ എന്തെല്ലാന്ന് വെച്ചാൽ പീച്ചിങ്ങും ചെമ്മീനും തേങ്ങ അരച്ച് കറി വെക്കണം, ക്യാരറ്റും ചെമ്മീനും അലത്തണം, മക്കൾക്ക് ചോറ് കൊണ്ടുപോകണം.
ഓ ശരി.
ഇത് മുട്ട വെന്തിട്ടുണ്ട്, ദോശക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാവ് പൊന്തി ഇത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ ഞാൻ ഇങ്ങനെ ആക്കി ഇത് വെച്ചത് ഇതിൻ്റെ ഉള്ളില്.
ഓ, മൂടി വെച്ചതാ അല്ല, ഈ പോയാൽ ഇതിനകത്ത് വീഴാൻ.
ആ കാരണം ഇതിൻ്റെ അകത്ത് വീഴോല്ല, കാരണം അല്ലെങ്കിൽ എനിക്ക് തട്ടെല്ലാം തുടക്കേണ്ടി വരും.
ഓ,
അങ്ങനെ പൊന്തി
ഇതെന്താ ഇങ്ങനെ വെച്ചത്? ഇങ്ങനൊക്കെ എന്തെങ്കിലും പ്രത്യേക ആചാരങ്ങൾ ചടങ്ങുകളുണ്ടോ?
ആവുന്നില്ല. ഒരു തേങ്ങ ഇപ്പൊ ഞാൻ പൊട്ടിച്ചെടുത്തതാണ്, ഒരെണ്ണം ഇന്നലെ എടുത്തിട്ട് ബാക്കി ഉണ്ടായതാണ്.
ഇതോ?
പിന്നെ ഇതാ ചെമ്മീൻ ഉള്ളി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇന്നലെ കഴിഞ്ഞ പരിപാടിയാന്നേ.
നല്ല മഴ കേട്ടാ പുറത്ത്.
നല്ല മഴയാന്ന്.
ശരിക്കും പറഞ്ഞാല് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത് ഒരു തിങ്കളാഴ്ച ദിവസമാണേ.
അതെ,
തിങ്കളാഴ്ച ദിവസം രാവിലെ ഇതുപോലെ മഴയും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര മടിയായിരിക്കും സ്കൂളിൽ പോകാൻ.
തിങ്കളാഴ്ച പണിക്ക് പോകാനും സ്കൂളിൽ പോകാനെല്ലാം എല്ലാവർക്കും സ്വതവേ മടിയല്ലേ അല്ലേ?
അതന്നെ പൊതുവെ തിങ്കളാഴ്ച അങ്ങനെ തന്നെയാണല്ലേ. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഞായറാഴ്ച വൈകിട്ട് അന്ന് ദൂരദർശനാണല്ലോ മെയിൻ സംഭവം. അപ്പൊ ഈ ദൂരദർശനിൽ വാർത്ത നമ്മുടെ 5 മണിക്കലത്തെ 4 മണിക്കലത്തെ വാർത്ത അല്ലേ?
അയ്യോ, എനിക്ക് 5 മണിക്ക് വാർത്ത തുടങ്ങുമ്പോ എനിക്കില്ലേ
4 മണിക്ക് 5 മണിക്കാ എത്ര മണിക്ക് വാർത്ത? ആ ആ ഒരു മ്യൂസിക് അല്ലേ, ടിടിരിട ടിട്ടിട ടിടിരിട ടിട്ടിട ടിടിരിട ടിട്ടിട. 7 മണിക്കായിട്ട് വാർത്തയില്ല പിന്നെ അല്ലേ? ആ ആ സിനിമയും നമ്മുടെ വൈകിട്ടത്തെ സിനിമയും.
അല്ല, പക്ഷെ 4 മണിക്കത്തെ സിനിമയും 5 മണിക്കത്തെ വാർത്തയും.
ആ അപ്പൊ ഇത് രണ്ടും കഴിഞ്ഞ് കഴിയുമ്പോ തൊട്ട് ഞായറാഴ്ച വൈകുന്നേരം നമുക്കൊരു,
എന്റെ അമ്മേ, നെഞ്ചുവേദനയാണോ വയറുവേദനയാണോ ശ്വാസം മുട്ടാണോ എന്താന്ന് പറയാൻ പറ്റൂല,
എന്റെ അഭിപ്രായത്തിൽ അത്രയും ടെൻഷൻ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. തിങ്കളാഴ്ച രാവിലെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഈ ഞായറാഴ്ചയാണ് ഏറ്റവും വൈകുന്നേരം പോയി കഴിഞ്ഞ്.
എന്റപ്പാ. ആ കഴിഞ്ഞ്.
അപ്പൊ ഇന്ന് അതുപോലെ ഒരു മടി ദിവസമായിട്ടുള്ള തിങ്കളാഴ്ചയാണ്.
ആ പാ വിളിച്ചെണീപ്പിക്കൊന്ന്.
പാവം മക്കള്. എടി പറഞ്ഞ പോലെ പിള്ളേരെ വിളിച്ചിരിക്കണ്ടേ? അയ്യോ സമയമായി, ഞാൻ പോയിട്ട് അവരെ വിളിച്ചെണീപ്പിക്കട്ടെ കേട്ടാ.
ഇപ്പൊ തന്നെ 7 മണിയായി, വേഗം ഒന്ന് വിളിച്ചെണീപ്പിക്ക്.
കിടന്നുറങ്ങുന്നുണ്ട്, ഇനി കുറെ നേരം വിളിച്ചാലേ എണീക്കുള്ളൂ. പോയി നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് ഇപ്പോരാ.
രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ വിളിക്കുമ്പോ ഇതുപോലെ സ്വഭാവം മോശമായിട്ടാവുന്ന എത്ര മക്കളുണ്ട് നിങ്ങളുടെ വീടുകളിലുണ്ടാ ഇതുപോലെ? അച്ഛനും മോൻ അങ്ങനെയൊന്നുമില്ല അല്ലേ? എന്തു? ഓ രക്ഷയില്ലട്ടാ, മുഷാട്ടെ ഒന്ന് സെറ്റ് ആക്കട്ടെ. വാ ദുഗ്ഗു, വാ മോളെ, വാ പണിട്ട് വരണ്ടാ വാ. എടേ രണ്ടിനെ കുത്തിപ്പോക്കി എണീപ്പിച്ചിട്ടുണ്ട്, താഴെ വന്നിരിക്കുന്നുണ്ട്.
ഓ ആ സോഫമേൽ ഇനി ഒരു കാമണിക്കൂർ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ ഇവരെ എണീപ്പിക്കണ്ടേലും ഒരു 10 മിനിറ്റ് നേരത്തെ എഴുന്നേപ്പിക്കും. കാരണം ഇല്ലെങ്കിൽ ആ 10 മിനിറ്റ് അവിടെ ലേറ്റ് ആവൂലേ.
ആ രണ്ടിന്റെ സോഫ കയറി ഇങ്ങനെ ഇരിക്കണ്ട. കണ്ട അവിടെ ലൈറ്റ് ഇടാത്തോണ്ട് കാണൂല. കണ്ട ഞാൻ ഒരു ഇരുത്തം കൊറേ നേരം ഇങ്ങനെ ഇരിക്കും. കണ്ട ഒരാൾ കിടന്ന അവിടെ വീണ്ടും.
മുത്തുമണികളെ എഴുന്നേക്ക്, സ്കൂളിൽ പോണ്ടേ. ഇന്ദ്രു ലോങ് ലീവിന് ശേഷമാണ് ഇന്ന് സ്കൂളിൽ പോകാൻ പോകുന്നത്.
അതന്നെ, എന്തിനാണ് പനിയൊക്കെ ആയിട്ട് 2 ദിവസം എന്തൊരു ലീവായിരുന്നു.
എപ്പഴാ ഓണം?
ഇനി ഇന്ദ്രു ഓണോ നോക്കി നിൽക്കുന്നു കേട്ടാ.
ഓണ എന്തിനാ എന്താ പറഞ്ഞ എപ്പോഴാ ഓണോന്നാ? അതെന്തിനാ മറ്റേ ഓണം എന്തിനാ പൂക്കളിടാനാ?
ആ ആ
പൂക്കളിടാന്നല്ല, കള്ളപ്പരിച്ചായി ഏറ്റക്കറിയ സ്കൂളിൽ പോയിരിക്കാനല്ലേ
ആ സ്കൂൾ കാണിക്കാൻ.
ഓണാ? ഓണം ഇനിയിപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം വരും, അടുത്ത വർഷമാണ് ഓണം.
ഇനി ഓണത്തിന് 2 മാസമുണ്ട്.
ഇല്ല മുത്ത, വേഗാവും. 2 മാസം കഴിഞ്ഞ് ഓണാവും കേട്ടാ. ഓ എന്നിട്ട് നമുക്ക് ലീവ് എടുക്കേ. ഈറ്റ മാറ്റിയിടുന്നു, ഈറ്റ മാറ്റിയിടുന്നു.
അമ്മേ 7:10.
ആ സമയം 7:10. എനിക്കെന്ത് 7:10? ഇവക്ക് പറയുന്ന 7:10. ഇവളുടെ അറേഞ്ച്മെന്റ്സ് എല്ലാം എന്തായി? ആ എന്റെ പറയണ Nigi, നീ എന്താ പിച്ചിങ്ങ?
ആ ഇത് പീച്ചിങ്ങയും ചെമ്മീനും കൂടി കറി വെക്കാൻ പോകുന്നു. ഇങ്ങനെ എത്ര പേര് ചെയ്യലുണ്ട് അറിയില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാട്ടാ.
പിച്ചിങ്ങ പീച്ചിങ്ങ ചെമ്മീൻ അല്ലേ?
ആ ഇതിനെ പീച്ചിങ്ങാന്ന് തന്നെയല്ലേ നിങ്ങളുടെ നാട്ടിലും പറയല്?
ഇതിന് വേറെന്തോ ഒരു പേരുണ്ട് കേട്ടോ.
അതോ ഒന്ന് ആ ആ അതെ, വേറെന്തോ ഒരു പേരും കൂടി പറയലുണ്ട്.
ഈ പീച്ചിങ്ങക്ക് പല സ്ഥലങ്ങളിൽ വേറെന്തോ ഒരു പേരൊക്കെ ഉണ്ട്. എനിക്ക് അയ്യോ എന്തോ ഒരു പേരുണ്ട് പീച്ചിങ്ങക്ക്, ഞാൻ മറന്നുപോയി.
കഴുകിയതാണ് കേട്ടാ. പീച്ചിങ്ങ എപ്പോഴും കഴുകിയിട്ട് മുറിക്കണം. കാരണം പീച്ചിങ്ങയില് വെള്ളം കുറച്ച് കൂടുതലായിരിക്കും. കറി വെക്കുന്ന സമയത്തും വെള്ളം കുറവൊഴിച്ചാ മതി.
അല്ല എന്താ നിക്കുന്നത്? പോയി പല്ലക്കത്തേക്ക് ചെല്ലി.
ഇല്ല, കുറച്ചേരം
വണ്ടി കാത്തിക്കൂലേട്ടാ.
വണ്ടി പോവേ, വേഗം ചെല്ലി.
വണ്ടിയെല്ലാം പോയിക്കോട്ടെ.
വണ്ടിയെ ദൈവമേ
അമ്മേ
വണ്ടിയെല്ലാം പോയാ പിന്നെ സ്കൂളിൽ പോണ്ടത്.
അമ്മേ എന്താ ബാബു ചെല്ലി മുത്തേ.
ഇന്ദ്രൻ നമ്മൾ വിചാരിക്കുന്ന ആളല്ലാട്ടാ, ഭയങ്കര മടിയനാ. കുഴിമടിയൻ, മലമടിയാ, കുഴിമടിയാ, ഉടോ പടോ ചടോ.
അയ്യോ അങ്ങനെയൊന്നുമില്ല. അതെന്ത് പാട്ടെന്തിന്? Nigi പറയൂ.
ഓ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനാന്ന് കേട്ടാ.
അതെ.
ഇതൊക്കെ ആദ്യം ചെമ്മീനൊന്ന് തിളപ്പിക്കണം കേട്ടാ. എന്നിട്ട് വേണം ചെമ്മീനൊന്ന് വെന്ത് കഴിയുമ്പം പീച്ചിങ്ങിട്ടിട്ട് ഒരു വിസിൽ കേട്ടാ മതി കേട്ടാ.
ആ
എന്തെല്ലാം ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ സ്പീഡിലാക്കി കൊടുത്തേട്ടാ.
യെസ്,
ചുടു ചുടു കുടു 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 എന്നാക്കിയിട്ടുള്ള ഒരു സ്പീഡ് മ്യൂസിക് ഇട്ടിട്ട്.
Okay set. എന്താ എനിക്ക് ഒരു ഞണ്ടാ,
ആ ഇതൊരു ഞണ്ടുണ്ടായതാണ്, അച്ഛൻ പണിക്ക് പോയിട്ട് കിട്ടിയതാണ്. അതെല്ലാം വൃത്തിയാക്കി വെച്ചതാണ് കേട്ടാ.
അതും ഈ ഒരു കിട്ടും.
ഇതിലേക്കിട്ട്
അപ്പൊ പീച്ചിങ്ങും ചെമ്മീൻ ഞണ്ടുമായി.
ഞണ്ടുമായി.
എന്താ കേട്ടോ.
ഞണ്ട് കിട്ടുന്നതായിരിക്കും കിട്ടട്ടെ.
അതെ.
അറിയാ ചെയ്യുക.
ഏ
ബാക്കി ഇത്തിരി പേര്
ആ അതിട്.
പേസ്റ്റാ? നോക്കട്ടെ നോട്ടെ, അച്ഛൻ നോട്ടെ. ബാവക്ക് എന്തോരം പേസ്റ്റ് ഉണ്ട്?
പീച്ചിങ്ങ കറി
ബാവക്ക് ഇത്രയുണ്ട്, ചേച്ചിക്കോ?
എനിക്കാ കുറവ്.
അത് രണ്ടാൾക്കും ഒരുപോലെ തന്നെ ഉണ്ടല്ലോ. അതല്ലേ ഒപ്പം പിടിച്ച്. ഓ, ഇത് ഒപ്പം ഉണ്ടപ്പ രണ്ടാളും സെറ്റ്. പോയി തേച്ച ഓടിച്ചില്ലേ? അമ്മേ എന്താ അത്? എന്താ ദൈവമേ? ഇപ്പൊ ഫോൺ പോയാനടി, ഫോൺ പോയാന്.
ഏ ആരത്?
എന്ത് ഫോണും ഒരു മുട്ട് വേഗം. എന്തോ ഭാഗ്യം ഫോണിന്റെ കയ്യിൽ തെറിച്ചു വാഞ്ഞത്.
അതടുപ്പത്ത്.
ഇവിടെ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് അടപ്പത്തായിട്ടുണ്ടല്ലേ? സെറ്റായടി.
ആ ഇതാ ചെമ്മീനും ഇതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടാ.
ആ
ഇനി ഇതാ ഇതിലേക്ക്
നമ്മുടെ പീച്ചിങ്ങ അല്ലേ?
പീച്ചിങ് ഇട്ട് കൊടുക്കുക. ഉപ്പെല്ലാം ഞാൻ ചെമ്മീത്തിൽ ഇട്ടതാണ് കേട്ടാ, അതുകൊണ്ട് ഉപ്പ് ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കിയിട്ട് ഇനി കറിയാവുമ്പോ വേണമെങ്കിൽ ഇടാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി,
മുളക് പൊടിയല്ലേ അത്?
മുളക് പൊടി, അല്ല മഞ്ഞപ്പൊടി ഇട്ടല്ല, ഇനി മുളക് പൊടി.
ആ ഇട്ടു. ആ
അത് പറയുന്നുണ്ടാ പുറത്ത് പറക്കേ നിലയല്ലോ.
വില കുറയ്ക്കാ.
കാറ്റും മഴയും ദുർഗനോട് അറിയുന്ന ഇന്ന് ഇങ്ങനെ മഴ പെയ്ത് നാളെയും ഇങ്ങനെ മഴ പെയ്താ മറ്റന്നാളെ കലക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നു.
അപ്പൊ സ്കൂളുണ്ടാവോ മിക്കവാറും? അല്ല, ഏറ്റവും കൂടുതൽ അമ്മമാരും മക്കളും കൂടുതൽ ഫേസ്ബുക്കിൽ പേജ് നോക്കല് കളക്ടറുടെ പേജാ.
അതെ, ഇതാ എന്റെ അഭിപ്രായത്തിൽ ഇതില് ഇതാ വെള്ളം ഉണ്ട് കേട്ടാ, വെള്ളം വെക്കണം എന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ പീച്ചിങ്ങേല് നല്ല വെള്ളം ഉണ്ടാവും.
വെള്ളം ഉണ്ടാവും.
അതുകൊണ്ട് ഇതാ ഇതിലിനി രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിട്ടിട്ട് ഒരു വിസില്, ഒറ്റ ഒരു വിസില് കേട്ടാ മതി കേട്ടാ.
ആ
എന്നിട്ട് ഇതാ തേങ്ങ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. തേങ്ങയില് ഒന്നും വേണ്ട, മഞ്ഞപ്പൊടി മാത്രം, മഞ്ഞപ്പൊടിയും തേങ്ങയും മാത്രം ഇട്ട് അരക്കുക.
രണ്ട് പച്ചമുളക് കൂടി മുറിച്ചിട്ടു.
മുറിച്ചിട്ട് ആ
ആയാ സെറ്റായി.
ആയി, സെറ്റായി. എരിവ് ഞാൻ കുറവേ ഇട്ടിട്ടുള്ളൂ. ഇതാ ഇപ്പൊ തന്നെ തിളക്കുമ്പോ വെള്ളം വരുന്നുണ്ടാ.
ആ ശരിയാ, റെഡി സെറ്റ്.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വിസിൽ കേട്ടോട്ട് കേട്ടാ. അപ്പൊ ഇതിന്റെ പരിപാടിയായി.
ഓക്കെ.
ഇനി ക്യാരറ്റും ചെമ്മീനും ഒലത്തണം.
അപ്പൊ അതില് തേങ്ങ ഇടണ്ടടി ഇതില്?
ഏതില് വെന്ത് വരട്ട്. ഓപ്പക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ല അല്ലേ?
ആ എനിക്ക് ഫിഷിങ് വെക്കലായിരുന്നല്ലോ പണ്ട് പണി.
ദോശക്കുള്ള അരക്കണം, ചുടണം.
ഓ നല്ല പൊന്തിപ്പുണ്ട് കേട്ടോ.
ഇത് ഞാൻ കുറച്ചധികം അരച്ചതാണ് കേട്ടാ മാവ്. എന്തിനാന്നറിയാ, വൈകുന്നേരം നല്ല പരന്ന സോഫ്റ്റ് ദോശയില്ലേ, മൊരു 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 മൊരുവായ ദോശ ചുട്ടാൽ ഇവരെല്ലാവരും തിന്നും.
നെക്സ്റ്റ് എന്താ പരിപാടി എനിക്ക്?
നെക്സ്റ്റ് പരിപാടി ഇതാ ക്യാരറ്റും ചെമ്മീനും ഒലത്താൻ വേണ്ടിയിട്ട് ചെമ്മീൻ ഇതുപോലെ തന്നെ ഉപ്പിൽ വേവിക്കുന്നുണ്ട്.
നമ്മൾ മുമ്പ് ഒരു ദിവസം എടുത്തിട്ടില്ല നമ്മുടെ വീഡിയോയില് ക്യാരറ്റ് ചെമ്മീനും?
ആ അതുകൊണ്ട് അതൊന്നും കാണിക്കണ്ടല്ല.
വിശദമായിട്ട് വേണ്ടല്ല. ക്യാരറ്റും ചെമ്മീനും നല്ല അടിപൊളി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ക്യാരറ്റും ചെമ്മീനും.
അതെ,
അപ്പൊ അതിനായിട്ട് ഇതുപോലെ തന്നെ ചെമ്മീനൊന്ന് ഉപ്പി പറ്റിക്കുക, ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ക്യാരറ്റ് ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടിട്ട് എരിവ് നല്ല ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ ചെമ്മീത്തിൽ രണ്ട് പച്ചമുളകും കൂടി ഇട്ടാല് സെറ്റ്.
വെറുതെ ഒന്ന് കാണിച്ചേക്കാം, ഏതായാലും ഇരിക്കുന്നല്ലേ. സെറ്റ്
ഞാൻ പിന്നെ മക്കൾക്ക് കൂടി കൊടുത്തു വിടണ്ടോണ്ട് പച്ചമുളകൊന്നും ഇടുന്നില്ല കേട്ടാ. ഇത് ആവി വരാൻ പോകുന്നുണ്ട്.
അതായി വരാൻ പോകുന്നുണ്ട്.
ഇതാ ക്യാരറ്റെല്ലാം കഴുകി വെച്ചതാണ് കേട്ടാ.
വെള്ളത്തിൽ നിന്നാണല്ലോ എടുക്കുന്നത്.
ആ അല്ല, കഴുകി എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് ഞാൻ.
കൊള്ളാം. ഈ ക്യാരറ്റ് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇട്ട് കൊടുക്ക കേട്ടാ.
ഒരു ഭയങ്കര ടേസ്റ്റ് ഐറ്റം കേട്ടോ ഇത്. അന്ന് നമ്മൾ വീഡിയോ കാണിച്ചിട്ട് ഒരുപാട് പേരാക്കിയിട്ട്
ആക്കി നോക്കിയിട്ട് ഒരുപാട് പേര് പറഞ്ഞു കേട്ടാ, അടിപൊളി Nigi സൂപ്പർ എന്നെല്ലാം പറഞ്ഞു കേട്ടാ. ഇനി അത് അന്ന് കാണാത്തവർ ഇതാ ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം.
സിമ്പിൾ ഐറ്റമാണ്, പക്ഷെ ജാവ പോലെയാണ്, പവർഫുൾ.
സിമ്പിളാണ്. ഔ എന്റെ അമ്മ,
ക്യാരറ്റും ചെമ്മീൻ പൊളിയാ.
എന്തെല്ലാം ഓപ്പ പറയുന്നേ.
എന്റെ ബുദ്ധി ഉണർന്നു വന്നു. വീണ്ടും ഞാൻ തിരിച്ചു വന്നു.
ഇപ്പോഴാണ് ഓപ്പക്ക് ഒന്ന് ബുദ്ധി ഉണർന്നത്.
ഞാൻ തിരിച്ചു വന്നു.
അതെ,
എന്നിലെ എന്നെ കണ്ടു ഞാൻ നിന്നിൽ.
ഇതാ ഇനി ഇതൊന്ന് വേകട്ടെ കേട്ടാ.
അതന്നെ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
അധികം വേഗണ്ട അല്ലേ ഒപ്പ, വെന്ത് കുഴയണ്ടല്ല.
എനിക്ക് കുറച്ച് വേണം ക്യാരറ്റിന്റെ ആ ഒരു പച്ചച്ചോവ മാറണം, നല്ല രസം.
ആ അത് മാറിയാ പോരെ.
ആ ഇവിടെ ഇന്ദ്രു മാറ്റി കഴിഞ്ഞ് അച്ചാമതെ കുപ്പായൊക്കെ ഇട്ട് കൊടുത്ത് സ്കൂളിൽ പോകാൻ മിടുക്കനായല്ലേ, മടിയെല്ലാം മാറിയിട്ട്. ഇപ്പൊ എന്താ ഇവിടെ കാര്യങ്ങൾ?
ഇവിടെ ഇതാ വെന്ത് വരുന്നുണ്ട്.
ക്യാരറ്റ് ഇങ്ങനെ അങ്ങോട്ട് വെള്ളമൊക്കെ പറ്റി ഇതുപോലെ ആയി അല്ലേ?
ആ ഒന്ന് നല്ലോണം വേകാനുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള തിരക്ക് പിടിച്ച പണി ചെയ്യുന്ന സമയത്താണ് കേട്ടോ നമുക്ക് ഒരടുപ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു. കാരണം ദോശ ഇടണം ഇനി.
അത് മൂന്നടപ്പുള്ള ഗ്യാസ് ഉണ്ടായിരുന്നല്ല
ആ വേണ്ടാന്ന് വിചാരിച്ചിട്ടല്ലേ.
നമ്മുടെ സ്ഥലം അല്ലേ?
ആ ഇനി ദോശ ഇടാൻ നോക്കട്ടെ.
അപ്പൊ ഇനി ദോശയിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇനി ദോശയിലേക്ക് കിടന്നിരിക്കുകയാണ്.
യെസ്,
ചട്ടി ചൂടാവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചട്നീന്റെ പരിപാടി നോക്കാം.
ചട്നിയാക്കുന്ന വീഡിയോ അന്ന് നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു തന്നില്ലേ അല്ലേ?
പറഞ്ഞ അന്ന് അതിനുശേഷം അതുപോലെയെല്ലാം തന്നെയാണ് കേട്ടോ ആക്കല്. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചട്നി.
ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടൊക്കെ അന്ന് പറഞ്ഞു തന്നിരുന്ന്.
ആ അതെ
അതിൽ നിന്നെല്ലാം കൂടി തെരഞ്ഞെടുത്ത് എനിക്ക് നല്ലൊരു റെസിപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
അതെ,
സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു അടപ്പ് കൂടെ ആക്കിയത് വെറുതെ ആയല്ലേ? നമുക്ക് ശരിക്കും നമ്മുടെ പ്ലാനിങ്ങിൽ നമുക്ക് ശരിക്കുണ്ടല്ലോ ഈ ഒരു അടപ്പ് വേണ്ടാന്നുണ്ട് നമുക്ക് അല്ലേ?
വെറുതെ ആയിരുന്നു സത്യം. തട്ട് ഇതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ തട്ടിന് കുറച്ചും കൂടി വീതി കിട്ടിയേനെ.
നമ്മള് അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ട്. നമ്മുടെ കിച്ചൺ ഒന്ന് ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ നമ്മൾ വരുത്താനുള്ള പ്ലാനിങ് ഉണ്ട്. വീട് ആ സമയത്ത് എടുത്തപ്പോ നമ്മൾ അങ്ങനെ കാര്യമായ ഒന്നും ചെയ്തിരുന്നില്ല.
അങ്ങനെ കാര്യമായ മോഡിഫിക്കേഷൻ ഒന്നല്ല കേട്ടാ, ചെറിയ.
ചെറിയ ഈ കബോർഡും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും നമ്മൾ ആക്കിയിട്ടില്ല.
കാരണം ഇവിടെ ഒരു കബോർഡ് വെക്കണം എന്ന് ആഗ്രഹമുണ്ട് എപ്പോഴും ഇങ്ങനെ.
ആൾക്കൂടി ഇവിടെ ഇങ്ങനെ അന്ന് സ്ലാബിന് ചെറിയൊരു ഡോറ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇവിടെ ഒരു ഇതുപോലും ആക്കിയിട്ടില്ല കണ്ടാ ഇവിടെ.
അതെ, ഇത് വെറുതെ ഇങ്ങനെ ഗ്ലാസ് പീസ് ആ ചക്ക മുറിച്ച് വെച്ച് തന്നതാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരും പറയുന്നുണ്ട് കിച്ചൺ അല്ലേ, ഗ്ലാസ് വെച്ചെന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ദിവസം കിച്ചൺ ഒരു വീഡിയോ ചെയ്യണം നമുക്ക്.
അതെ
അപ്പൊ നമ്മളില്ലേ ഇപ്പൊ ഈ അടപ്പുണ്ട്, ഈ അടപ്പ് അന്ന് വീടിന്റെ പാല് കാച്ചലിന് പാല് കാച്ചിയതല്ലാതെ കണ്ടിട്ട് ഇന്ന് വരെ ഈ അടപ്പ് കത്തിച്ചിട്ടില്ല.
ഉപയോഗിച്ചതാണ്.
ഒരടപ്പേ ഉള്ളൂ ഇവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സംഭവം അങ്ങോട്ട് തട്ടിക്കളഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒറ്റയടിക്ക് സ്ലാബ് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നീളത്തിൽ നമുക്ക് ഒരു കബോർഡാക്കാം ഇവിടെ.
ആ വേറെ ഒന്നുമില്ല. അതന്നെ
അപ്പൊ അങ്ങനെ ദോശ ഇവിടെ നല്ല പരത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ദോശ തിന്നുന്ന. അതെ, അധികം പറ്റണ്ടല്ലോ.
മതി മതി മതി.
അതെ,
അങ്ങനെ ദോശയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ദോശയായി. ഇതാ ചെമ്മീൻ, ഇവിടെ ചെമ്മീനും ക്യാരറ്റും വെന്ത് ഇനി ഇതിലേക്ക് വാട്ടിയിടണം.
അത് സെറ്റായി.
അതിനിടയിൽ ഒന്ന് ചട്നി ഒന്ന് താളിച്ചെടുത്തേ. ഇതെല്ലാം ഇങ്ങോട്ട് വെക്കട്ടെ. തിരക്കായി കേട്ടാ, തിരക്കുകൾ കൂടിക്കൊണ്ടിരിക്കേന്ന്.
ഇതെന്താടി പകുതി വരണം?
ആ ഒന്നര മതിയല്ല ഇവർക്ക് രണ്ടാക്കും.
അതെ,
ദോശ എപ്പോഴും ഇങ്ങനെ വെച്ച് കൊടുക്കണം ഇവർക്ക്, ഓപ്പക്ക് അല്ലേ?
എനിക്കും അങ്ങനെ തന്നെയാണ്. മറച്ചു വെച്ചാൽ എനിക്ക് ഇഷ്ടമല്ല ദോശ.
ആ തിരക്ക് കൂടി തിരക്ക് കൂടി തിരക്ക് കൂടി. ഇല്ല അമ്മ, ഇത് ഇവർക്ക് ചായ കൊടുത്തേ.
നല്ല അടിപൊളി ദോശ കണ്ട, ദോശയും കണ്ട, അതേ ചട്നി ഇങ്ങനെ ചൂട് വറക്കുന്ന കണ്ട, ആവി വറക്കുന്ന ചട്നി. വേഗം കഴിച്ചോ.
കറി വെന്തിട്ടുണ്ട് കണ്ടാ.
പീച്ചിങ്ങ അല്ലേ?
പീച്ചിങ്
ഓ, പീച്ചിങ്ങ ചെമ്മീൻ എന്താ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരു തരി പോലും
ഇല്ല, വെള്ളേ വെച്ചിട്ടില്ല.
ആ വെക്കരുത്, പറയാൻ മറന്ന്.
വെച്ചിട്ടില്ലമ്മേ, നല്ലോണം വെള്ളമായി.
പീച്ചിങ്ങയിൽ വെള്ളം വെക്കരുത്.
8:10 കേട്ടാ സമയം.
സമയമായി സമയമായി.
8:10 ആയിട്ടുള്ളൂ. അത് ഉപ്പ് കുറവാ.
നല്ല ഉപ്പിട്ടോ.
തേങ്ങ അരച്ച് വെച്ചത്,
മഞ്ഞപ്പൊടി ഇട്ടരച്ചതാ.
ആ മഞ്ഞപ്പൊടി ഇട്ട് അരച്ചത് എന്താ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അല്ലേ? ഇനി നന്നായിട്ട് നല്ലോണം അവിടെ ഇളക്കി കൊടുക്കാം കേട്ടോ. ആഹാ, അടിപൊളിയായിട്ടാ.
എന്താ
അപ്പോൾ എന്തായാലും നമ്മുടെ പീച്ചിങ്ങ വിത്ത് ചെമ്മീൻ കറിയിലേക്ക് Nigi ഇതൊക്കെ അങ്ങോട്ട് താളിച്ചിട്ടിട്ടുണ്ട് അല്ലേ?
ആ ഇതാ കറി ഉണക്കമുളകും കടുകുവറ കടുകുവറ കടുകുവറ.
ഉണക്കമുളകും കടുകുറ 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 അല്ലേ? അടിപൊളി. ഓ എൻ്റെ അമ്മേ, ഈ കൂട്ടത്തിലില്ലാത്തൊരു ഐറ്റം പെട്ടെന്ന് കയറി വന്നത് ഇവിടെ.
ഇത് നമ്മളെ സ്വന്തം തട്ടിക്കൂട്ട് പഴംപൊരി.
തട്ടിക്കൂട്ട് പഴംപൊരി ഇതിപ്പോ കയറി വന്നത്.
അത് ഒരു പഴം ഉണ്ടായി.
ആ,
ഒരു പഴവും ലേശം മൈദയും കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
തട്ടിക്കൂട്ട് പഴംപൊരി ഇത് കൊണ്ടുപോകാനായിക്കുന്ന
തട്ടിക്കൂട്ട് പഴംപൊരി. ഇത് ആ മക്കൾക്ക് സ്നാക്സിന് കേട്ടാ.
സ്നാക്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് Nigi എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണോടി Nigi?
ഫ്രൂട്ട്സാണ് കേട്ടാ എപ്പോഴും കൊണ്ടുപോക്ക്.
Nigi
ഇനി കുറച്ചു നേരത്തേക്ക് ക്യാമറയിലേക്ക് നോക്കാനേ നേരമില്ല കേട്ടാ.
അല്ല, കിച്ചണിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്,
ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്തെല്ലാം ആക്കിയിപ്പോ നിങ്ങള്?
ആ പിന്നെ
അപ്പൊ ഇനി നമ്മുടെ ക്യാരറ്റും ചെമ്മീനും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അല്ലേ?
അതെ, ഉപ്പിൽ വേവിച്ച ക്യാരറ്റും ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യമുള്ളവർക്ക് തേങ്ങ ഇടാട്ടാ.
ഇട്ട് കൊടുത്തു.
ഇവിടെ തേങ്ങക്കൊന്നും വലിയ കാര്യമില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല.
തേങ്ങ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല, അല്ലെങ്കിൽ വേണമെങ്കിൽ ലേശം തേങ്ങ ഇടണമെങ്കിൽ ഇടാം അല്ലേ?
ഇതാ ക്യാരറ്റും ചെമ്മീനും ഒളുത്തായി റെഡി.
റെഡി. തിരക്ക് കൂടിയല്ല,
തിരക്ക് കൂടി തിരക്ക് കൂടി. ഇത് ഞാൻ ദുർഗക്ക് മാത്രം ചോറ് കുക്കറിലിടുന്നതാണ് കേട്ടാ. കാരണം നമുക്ക് രാവിലെ ചോറ് വെച്ചാൽ ശരിയാവൂല, രണ്ടു നേരത്തേക്കും കൂടി എടുക്കുന്നതായോണ്ടില്ലേ.
അതുകൊണ്ട്
പാത്രങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടാ. തിരക്ക് കൂടുന്നുണ്ട്, പാത്രവും കൂടുന്നുണ്ട്. ഇനി കഴുകി വെക്കാൻ നേരമില്ല. എന്താ സ്നാക്സ് ടവലെടുക്ക്, ലഞ്ച് ടവല്. സമയം അങ്ങനെ
അതിക്രമിച്ചു.
കൗണ്ട് ഡൗൺ തുടങ്ങി. അവിടെ വെക്ക്, അവിടെ വെക്ക്, ഇതിന്റെ മുകളിൽ വെക്ക്.
വണ്ടി വരാനായാ?
ആ വണ്ടി ഇപ്പൊ വരും. ഇത് ഇന്ദ്രൂട്ടനെ കേട്ടാ.
ഇനി 3-3 മിനിറ്റ് കേട്ടാ, അതിനുള്ളിലെല്ലാം റെഡി ആവണം.
3-3 മിനിറ്റ്. എല്ലാം റെഡിയാവണം. അത് മാത്രല്ല വലിയ ടാസ്ക്, ഇതും കൊണ്ട് അങ്ങോട്ട് ഓടണ്ടേ.
എന്താ? ആ, അവിടെ എത്തണം, അതാണ്.
ഇത് ദുർഗക്കുള്ള കറി കേട്ടാ.
വാവ്, ഇന്ദ്രക്കുട്ട സൂപ്പറായല്ലേ? അതെ, ഇന്ന് പഴംപൊരി.
ഇന്ന് പഴംപൊരി ഇരിക്കട്ടെ. ആ നാളെ മാങ്ങ വെച്ച് തരും. എല്ലാം സെറ്റായി. ഇനി ഓ ഒന്നുമില്ല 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 ഒന്നുമില്ല.
അയ്യോ മാറിക്കോ.
ഇന്ദ്രൂട്ടന് ചോറുണ്ട് കേട്ടാ സ്കൂളില്. എന്നാലും അവൻ കറിയെല്ലാം കൊണ്ടുപോകും. ദുഗു ഇത് ബാവിന്റെ ബാഗിൽ വെക്ക്.
കാണിക്കൂ ബോസ്.
എന്നാ എന്നാ കൊണ്ടുവെക്ക്. ഹായ്. ഇനി എന്താ ബാക്കിയെല്ലാം വന്നിട്ട്.
ഇതിപ്പോ ഞാനാണോ പണിയെടുത്തത്, നീയാണോ പണിയെടുത്തത്? എനിക്ക് ഞാനിപ്പോ ഇത് കണ്ടിട്ട് ഞാനാകെ ടയർഡായല്ല.
ബാ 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 ബാ. ഇനി വന്നിട്ട് ഇനി വന്നിട്ട് നമ്മളെ പരിപാടി ബാക്കി കുഴപ്പമില്ല.
കഴിഞ്ഞ ഇറങ്ങാം നമുക്ക്. യെസ്,
വാ ബാ ബാ.
വാ വാ പോയാ വാ വാ വേഗം വാ.
8:30.
സമയം 8:30.
ഇന്ദ്രൂട്ടിന്റെ ബാഗിൽ വെച്ചാ. ബാ ബാ ബാ.
ആ മുഖം ഒന്ന് നോക്കിയേ, മുഖം ഒന്ന് കണ്ട എല്ലാവരും. ഇന്ദ്രുവിന്റെ മുഖം ഒന്ന് നോക്കിയേ. ഇന്ദ്രു എന്താ പറയുന്ന എല്ലാരോടും? പോയി വന്നിട്ട് കാണാന്നാ?
33 നടന്നോ.
മോളെ സ്കൂളിലെ ലീഡർ
ഞാനിങ്ങനെ
നീ കൈ തുടച്ച് തുടച്ച് തുടച്ച്
ഒരു മാസത്തേക്കാ
അല്ല കൈ തുടച്ചതല്ല
ടീച്ചർ
നീ നല്ലോണം വെള്ളം കൊണ്ട് കൈ
ഇത്.
ടീച്ചർ എന്നോട് ചോദിച്ചതാ,
തുടക്കണ്ടായി കുപ്പായത്തുമ്മ.
ലീഡർ ആവാൻ. മോൾ ലീഡറായി
നീ ലീഡർ ആവുന്നോന്ന് എന്നോട്.
കൊട എടുക്കണ?
ചോദിച്ച് മോൾ ലീഡറായി അല്ലേ?
കട എടുക്കണ.
അടിപൊളി.
വേണ്ട വേണ്ട.
Ready guys, come on come on.
അതെ
കൊണ്ടാ ബാഗും കൊണ്ടാ, ചോദിച്ചോളാം. കൊണ്ടാ എടി സ്കൂട്ടി എടുക്കണോ?
നടക്ക് നടക്ക് നടക്ക്. വേണ്ട നടക്ക, സമയമുണ്ട്.
സമയമുണ്ടാ? നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് മുമ്പ് ഇന്ദ്രുവിന്റെ ഓട്ടോറിക്ഷ ആയിരുന്നപ്പോ ഇവിടെ വരുമായിരുന്നു കേട്ടാ. ഇപ്പൊ ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാല് തിരിക്കാൻ ഇവിടെ വേറെ സ്ഥലമില്ല. അതാണ് വണ്ടി അവിടെ വരുന്നത്, അവിടത്തോളം നടക്കണം. അച്ചാമ്മോട്
ഇന്ദ്രു പൗഡറെല്ലാം ഇട്ടിട്ടില്ലേ? നോക്കട്ടെ. ഓ ഇതെന്താണ് പൗഡറിന്റെ പരസ്യ?
വാ, നട നട നട. നികിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു പേടിയല്ല, അറപ്പുള്ളൊരു സാധനമായിട്ട് ഇത്. ഒച്ചി. ഇത് നിങ്ങളുടെ നാട്ടിലുണ്ട് ഈ ഒച്ചി? ഇതുണ്ടത്, ഇതാണ് സാധനം കേട്ടാ. നമ്മളിവിടെ പറയുന്നത് ആഫ്രിക്കൻ ഒച്ചെന്നാ പറയണത്. ആഫ്രിക്കൻ ഒച്ച് കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ നീങ്ങും. ഇഷ്ടം പോലെ ഉണ്ട് ഈ കണ്ടത്തിലൊക്കെ. വാ മക്കളെ നടന്നോ, വാ വാ.
എല്ലാ
ദുർഗക്കെല്ലാം ഭയങ്കര ഇതാണ്. ഓടിച്ചല്ലേ പോ നടക്ക്.
ഇതെല്ലാം കൂടി ഞാനാ.
ആഫ്രിക്കൻ ഒച്ച് എന്നാ പറയല്ലോ, ആഫ്രിക്കൻ ഒച്ചി. നോക്കിയേ, നല്ല രസമില്ലേ ഇപ്പൊ കാണാൻ ഇവിടെ ഇങ്ങനെ മൊത്തം കണ്ട അടിപൊളി.
അല്ല ഇതെല്ലാം എല്ലാ ഇതെല്ലാം കൂടി ഞാനാന്നോ വണ്ടി കയറി പോണ്ടത്?
അല്ലടി പരിപാടി, വാ നടക്ക് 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 വാ വേമ്പാ.
വേ നടക്ക് വാ. പിന്നെ ഈ ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ നല്ല പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ടാന്നല്ല വീട്ടിൽ നടക്കുന്നേന്ന് കേട്ടാ. ഇത് പുതിയ ഡ്രസ്സൊന്നല്ല കേട്ടാ. ഇതിന് ഏകദേശം ദുർഗക്ക് ഒരു 4 വയസ്സായിട്ടുള്ളപ്പം ജിംഷേച്ചിയുടെ കടയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ് കേട്ടാ.
ആ അതാണല്ലേ ഇത്.
ആ
ഇതൊരു 5-6 വർഷം പഴക്കൂലേ ഇനി?
ആറൊന്നും പോരാ, ആ കൊറോണക്ക് മുന്നേ എടുത്തതാണ് കേട്ടാ.
പക്ഷെ ഒന്നും ആയിട്ടില്ലല്ലേ ഈ ഡ്രസ്സ് അല്ലേ?
ഇപ്പോഴും ഒന്നും ആയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ലതാണ് ഈ ഡ്രസ്സ്, എനിക്കും നല്ല ഇഷ്ടമാണ് നീ ഇതിട്ടാല്.
പക്ഷെ ഇപ്പോഴും അത് ഇടാൻ പറ്റുന്നുണ്ടല്ലോ.
അടിപൊളി. ഓ ഓ എന്റെ അമ്മ ചുരുക്കത്തിൽ അതാണ് അറിയിക്കേണ്ടതല്ലേ നിനക്ക്?
അതെ
എന്തുവാടി എന്തുവാടി ഇത്?
ഒന്നുമില്ല, വാ വണ്ടി പോര്.
അങ്ങനെ ഞങ്ങൾ റോട്ടിലേക്ക് എത്തി അല്ലേ?
അതെ രക്ഷപ്പെട്ട്
നേരെ നേരെയായിട്ട് സ്കൂളിലാക്കാൻ വേണ്ടി ഞാനും ബാഗും പിടിച്ചിറങ്ങിയിട്ട് ഇന്ന് എന്തായാലും.
രക്ഷപ്പെട്ട് വണ്ടി വന്നിട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ വരുത്തലുണ്ടേ. ആ ഞാനൊരു മിക്ക ദിവസം കൂട്ടാനെല്ലാം വരുത്ത് ആക്കാനെല്ലാം വരുത്തി ഞാൻ തന്നെയാണ് ചേച്ചി.
ലൈറ്റാ നൈറ്റ്. വിനിയമ്മായിന് വീഡിയോ കാണാത്ത എന്തേന്ന് എല്ലാരും ചോദിച്ചു പോലും.
എന്നോട് ആൾക്കാർ
അതെയാ,
ആ
ചോദിക്കും ഹോസ്പിറ്റലിൽ.
ഇത് നമ്മുടെ വിനീച്ചി കേട്ടാ, അമ്മായി ആയിട്ട് വരും അല്ലേ?
അമ്മായിയാന്ന് കേട്ടാ. ആ
എന്നോടെപ്പം ചോദിക്കും മിനിയേച്ചിനിപ്പൊ കാണുന്നേ ഇല്ലല്ലോ.
ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വരുന്നതാന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ആനായിട്ട്.
നൈറ്റ് ആയിരുന്നു. ആ എങ്ങനെയുണ്ട് അവന് സുഖായാ?
മോള് അമ്മു അമ്മു
ആ
കുഴപ്പമില്ലേ?
അങ്ങോട്ട് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
ആ ഓൻ പോവാൻ തുടങ്ങി.
പോവാൻ തുടങ്ങിയാ? പെറ്റമ്മ എന്തുണ്ട്?
കുഴപ്പമില്ല.
ഉണ്ടല്ലേ?
എന്നോട് ഇനി ഞാൻ പറഞ്ഞു, ഓ നമ്മളെ നാട്ടിൽ നിന്ന് എടുക്കുമ്പോഴേ എന്നെ
നടക്കട്ടെ നടക്കട്ടെ.
എടുക്കുമ്പോഴേ കാണുള്ളൂ.
കിട്ടലുള്ളൂ.
അപ്പൊ ഇപ്പൊ കിട്ടിയില്ലേ?
അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി, സ്പോട്ടിലെത്തിയല്ലേ എനിക്ക്?
അതെ.
ആ വണ്ടി വരുന്ന സ്ഥലത്തെത്തി.
ഇനി ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നാലും കുഴപ്പമില്ല.
പക്ഷെ എന്തുകൊണ്ടോ എന്തോ വണ്ടി വന്നിട്ടില്ല.
ആ ഓ അയ്യോ, ഇന്ന് വ്ളോഗ് എടുക്കാൻ നിന്നോണ്ടാന്ന് മോനെ.
എല്ലാം ഇന്ന് ഞാൻ ഇടപെട്ട് എല്ലാം ഭയങ്കര സ്പീഡപ്പ് ആക്കിയോണ്ട് വണ്ടി വരണേക്ക് മുമ്പേ എത്തി. എല്ലാം എൻ്റെ കഴിവാ.
മോനെ മോനെ, ഇന്ന് വ്ളോഗ് എടുക്കാൻ നിന്നോണ്ടാന്ന്, അല്ലെങ്കിൽ എല്ലാം നേരത്തെ കഴിഞ്ഞാലല്ലേ. ദുഗ്രു ആ വണ്ടി കയറ്റി വിട്ടുകള്.
അങ്ങനെ ദുഗുവിന്റെ വണ്ടി വന്നിട്ടാ. അതാണ് ദുഗുവിന്റെ വണ്ടി. ഓടിക്കോ ദുഗു, വേഗം പോയി കയറിക്കോ. ഇന്ദ്രി വണ്ടി കയറുന്നില്ലല്ലോ.
ചെളി ചെളി.
ചേച്ചീന്റെ വണ്ടി എത്തി. ദുഗുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് തലാട്ടണൊക്കെ കണ്ടാ.
ബാ മോൾട്ടി
ഇതെല്ലാം ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ്. ദുഗു ഒരു ടാറ്റ പറ.
എന്നാ
ഒന്ന് പറ, കിട്ടിയില്ല. ടാറ്റ
ആ മോനെ കേറ്. എന്താ കേറാൻ വലിയ താല്പര്യമൊന്നുമില്ലോന്ന്.
ടാറ്റാ. അച്ഛക്കൊരു ഉമ്മോട്ടെ, ഇന്ദ്രന്റെ വണ്ടി എത്തി. ഒരു ഉമ്മോട്ട്.
അത് അങ്ങോട്ടേക്ക് വാ.
ആ വരും വരും, അച്ഛൻ അങ്ങോട്ട് വരും കേട്ടാ.
ഇതല്ല ട്ടാ വരുന്നതാണ് വണ്ടി.
ഇതല്ല അടുത്ത വണ്ടി അല്ലേ?
നമുക്കൊരു എന്താ
അത് ഇങ്ങോട്ടേക്ക് വാ.
അച്ഛ വരും, അച്ഛ വരും.
ചോറ് കഴിച്ചിട്ടുണ്ടേ.
ഉമ്മ ടാറ്റ പറഞ്ഞ എല്ലാവരോടും വണ്ടി കയറുമ്പം.
ഇതാ പഠിക്കാൻ ഇത്രയും ദിവസം പഠിക്കാനുള്ളതെല്ലാം ടീച്ചറോട് ചോദിക്കണം കേട്ടാ.
അതാണ് ഇന്ദ്രുവിന്റെ വണ്ടി കേട്ടാ. വേഗം ചെല്ലി.
ടീച്ചറെ എന്തെല്ലാം പഠിപ്പിച്ചേ എനിക്കൊന്നും അറിയില്ല, അതെല്ലാം പറഞ്ഞു തരണം എന്നെല്ലാം പറയണം കേട്ടാ.
ടാറ്റാ. ആ ഉമ്മ ഉമ്മ ഉമ്മ. ആ വേഗം പോയിക്കോ, ചെല്ലി, എല്ലാവരും കയറി ഓടിച്ചെല്ലി. ടാറ്റാ.
ആ
ആ ടാറ്റ ടാറ്റ ടാറ്റാ ഉമ്മ. അങ്ങനെ ഇന്ദ്രുവും പോയി. രഞ്ജേട്ടൻ ഇന്ന് വണ്ടി കിട്ടിയല്ലേ ഭാഗ്യത്തിന്.
പിടിച്ചിരിക്ക്.
ടാറ്റാ. എത്രയായാലും ഇവരിങ്ങനെ സ്കൂളിൽ പോകുമ്പോ ഒരു ടെൻഷനാണ് കേട്ടാ അല്ലേ? നമ്മളിങ്ങനെ പഠിക്കാനൊക്കെയാണ് പറഞ്ഞു വിടണമെങ്കിലും സ്കൂളിലോട്ട് പോകുമ്പോ ഒരു ടെൻഷനാണ് അല്ലേ?
പിന്നെ ഇനി വീട്ടിൽ ആരും ഇല്ലാത്ത പോലെ തോന്നും, ഭയങ്കര വിഷമായിരിക്കും.
ആ തന്നെ. വെക്കേഷൻ ആവുമ്പോ എത്രയായാലും
എനിക്ക് സത്യം പറഞ്ഞാൽ വെക്കേഷനാണ് ഇഷ്ടം.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാരണം ഇവരെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല.
കാരണം പഠിക്കണം ഒക്കെ ഇങ്ങനെ വേണമെങ്കിലും രാവിലെ ഇങ്ങനെ പോകുമ്പോ എല്ലാം ഒരു സങ്കടമാണ്. വൈകുന്നേരം ഇനി കാണാൻ പറ്റുള്ളൂ എന്ന് ആലോചിക്കുമ്പോ.
ആ ഇന്ദ്രൂട്ടനാണെങ്കിൽ എത്ര ടാറ്റ പറഞ്ഞാലും ഉമ്മ തന്നാലും മതിയാവൂല.
ഇന്ദ്രോട്ടിന് ടാറ്റ പറഞ്ഞാലും ഉമ്മ തന്നാലും ഇന്ദ്രോട്ടിന് മതിയാവൂല.
ആ
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് അല്ലേ?
അതെ അതെ, ഇനി വീട്ടിൽ പോയി
രാവിലെ morningvlog. ഓക്കെ, അപ്പൊ രാവിലത്തെ morningvlog ഇത്രയൊക്കെ ഉള്ളൂ, കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ആ ഒച്ചപ്പാടും ബഹളമൊക്കെ അങ്ങോട്ട് തീർന്നു.
ഒച്ചപ്പാടും ബഹളമെല്ലാം കഴിഞ്ഞ് ഇനി ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാനുണ്ട്.
യെസ്,
ഉച്ചക്കത്തെ കറിയായി കേട്ടാ.
അതൊക്കെ ഞാൻ സഹായിച്ചു തരാം. പോട്ടെ, ഇപ്പൊ ക്യാമറ കട്ട് ചെയ്തിട്ട്.
ഉച്ചക്കത്തെ കറിയായി കേട്ടാ, അതന്നെ വലിയ കാര്യം. ഇനി ചോറ് വെക്കണം, പിന്നെ ഇനി അടിച്ചു വാരണം, വൃത്തിയാക്കണം.
അതെ, അപ്പൊ നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഫ്രീ ആയെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
പണികളൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും
ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കണം, അല്ലെങ്കിൽ ഒന്ന് ടൗണിൽ പോകാനുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്.
നിൽക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഒന്നില്ലെങ്കിൽ വീഡിയോ എടുക്കും. ഞാൻ പറഞ്ഞു ഇന്ന് വീഡിയോ എടുക്കണ്ട, എനിക്ക് മടി പിടിക്കുന്നു.
ഇവള് മടി പിടിച്ചിരിക്കുകയാണ്.
ആ
നോക്കട്ടെ, ഇന്ന് നല്ല കാലാവസ്ഥയൊക്കെയാണ്, വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ വീഡിയോ എടുക്കും, സ്കിറ്റ് എന്തെങ്കിലും എടുക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തായാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
അതെ. ആ ആ അപ്പോൾ അടുത്തൊരു ഇനി ഇതുപോലെ ഒരു തിരക്ക് പിടിച്ച് എന്തെങ്കിലും എല്ലാം സ്പെഷ്യൽ എല്ലാം ആക്കുന്ന ദിവസം ഒരു മോർണിംഗ് വ്ളോഗിൽ വീണ്ടും വരാം.
അപ്പോൾ എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
മോർണിംഗ് വ്ളോഗിലേ അല്ലേ?
അപ്പോൾ ടാറ്റ ടാറ്റ പറയാം, Tata bye bye.
ടാറ്റാ.